കഴിഞ്ഞ രാത്രി പെയ്ത ശക്തമായ മഴയിൽ കത്തിപ്പാറ ഹൈറേഞ്ച് കേബിൾ വിഷൻ കെട്ടിടത്തിലേക്ക് മണ്ണിടിഞ്ഞ് നാശനഷ്ടമുണ്ടായി. കേരള വിഷൻ ലിങ്ക് ഓപ്പറേറ്ററായ പി പി ജോയിയുടെ ഉടമസ്ഥതയിലുള്ള കത്തിപ്പാറ ഹൈറേഞ്ച് കേബിൾ വിഷൻ കെട്ടിടത്തിലേക്ക് പിറകുവശത്തെ തിട്ടയിൽ നിന്നും മണ്ണിടിഞ്ഞ് പതിക്കുകയായിരുന്നു. വലിയ സാമ്പത്തിക നഷ്ടം സംഭവിച്ചതായും ഉപകരണങ്ങളടക്കം നശിച്ചതായും ജോയി പറഞ്ഞു. കഴിഞ്ഞ രാത്രി പെയ്ത ശക്തമായ മഴയിലാണ് Adimaly കത്തിപ്പാറയിൽ ഹൈറേഞ്ച് കേബിൾ വിഷൻ കെട്ടിടത്തിലേക്ക് മണ്ണിടിഞ്ഞ് നാശനഷ്ടം സംഭവിച്ചത്. Kerala vision link operator P P ജോയിയുടെ ഉടമസ്ഥതയിലുള്ള ഹൈറേഞ്ച് കേബിൾ വിഷൻ കെട്ടിടത്തിലേക്കാണ് മണ്ണിടിഞ്ഞ് നാശനഷ്ടം സംഭവിച്ചത്. കെട്ടിടത്തിന്റെ പിറകുവശത്തെ തിട്ടയിൽ നിന്നും മണ്ണിടിഞ്ഞ് പതിക്കുകയായിരുന്നു. മരവും മണ്ണും ഉൾപ്പെടെ പതിച്ച് കെട്ടിടത്തിന് കേടുപാട് സംഭവിക്കുകയും ഇവിടെ സൂക്ഷിച്ചിരുന്ന ഉപകരണങ്ങൾക്ക് നാശനഷ്ടം സംഭവിച്ചതായും പി പി ജോയി പറഞ്ഞു.
നമ്മുടെ ഈ എൻ്റെ ഈ കടയുടെ പുറകിലുള്ള കട്ടിങ് കട്ടിങ്ങിൻ്റെ മുകളിൽ ധാരാളമായി മരങ്ങൾ നിൽപ്പുണ്ടായിരുന്നു. ഈ മരങ്ങളുടെ ചുവട്ടിൽ വെള്ളമിറങ്ങി കട്ടിങ് ഇടിയുകയും എൻ്റെ റൂം പൂർണ്ണമായി നശിക്കുകയും ചെയ്തിട്ടുണ്ട്. സാമ്പത്തികമായിട്ട് കുറേ ബുദ്ധിമുട്ടുകളുണ്ടായിട്ടുണ്ട്. അതുപോലെ കേബിൾ ഉപകരണങ്ങളായ കുറച്ച് സാധനങ്ങൾ നഷ്ടപ്പെട്ട നഷ്ട കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ മരങ്ങൾ കുറേ വെട്ടി മാറ്റുന്നതിനും ഈ മണ്ണ് കോരുന്നതിനുമൊക്കെയായിട്ട് കുറേ പൈസയും ചിലവാകും. എന്താണേലും ഇത് പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും വില്ലേജിൻ്റെ ഭാഗത്തു നിന്നോ കേബിൾ ആരുടെ ഭാഗത്തു നിന്നായാലും ഇനിയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ടുള്ള മുൻകരുതലുകൾ എടുക്കണമെന്ന്.
ഇനിയും പ്രദേശത്ത് മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുന്നുണ്ട്. തിട്ടയ്ക്ക് മുകളിലായി നിരവധി മരങ്ങളും നിലകൊള്ളുന്നുണ്ട്. ശക്തമായ മഴയിൽ മുകളിൽ നിന്നുള്ള മണ്ണൊലിച്ച് താഴേക്ക് പതിക്കുകയായിരുന്നു. പഞ്ചായത്ത് അധികൃതരും വില്ലേജ് അധികൃതരും സംഭവവുമായി ബന്ധപ്പെട്ട് നടപടി സ്വീകരിക്കണമെന്നും പി പി ജോയി ആവശ്യപ്പെട്ടു. വലിയ സാമ്പത്തിക നഷ്ടം സംഭവിച്ചതായും പി പി ജോയി പറഞ്ഞു. News bureau, Adimaly.